ഹലോ ഗായ്സ്, ലേറ്റായി പോയ വിഷു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് രണ്ട് മാസം മുമ്പ് എടുത്ത വീഡിയോ ഒക്കെയാണ് ഏകദേശം ഇപ്പോഴൊക്കെ എഡിറ്റ് ചെയ്ത് പയ്യെ പയ്യെ ഇടുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലെല്ലാവരുടെയും കൂടെ വിഷു ആഘോഷിക്കുകയാണിത്. അങ്ങനെ ചച്ചു ആദ്യമായിട്ടാണ് വിഷു എന്താണ് ഇങ്ങനെ പടക്കം പൊട്ടിക്കലും സംഭവങ്ങളൊക്കെ ഉണ്ട്, വിഷുവിൻ്റെ പ്രോപ്പറായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവൾക്ക് ഇപ്പോഴാണ് കിട്ടണത് ആക്ച്വലി. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളപ്പോൾ നാട്ടിലുള്ള ഒരു സംഭവങ്ങളും നമ്മൾ ആഘോഷിക്കാതെ വിടാറില്ല, എല്ലാം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഹോളി വരെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. വിഷുവിൻ്റെ തലേദിവസം നമ്മൾ പുറത്ത് പോയപ്പോൾ കുറച്ച് പടക്കങ്ങളും സംഭവങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പടക്കമല്ല, കമ്പിത്തിരി, പൂത്തിരി, ചക്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് മേടിച്ചുകൊണ്ട് വന്നു. കഴിഞ്ഞ തവണ ദീപാവലിക്ക് നമ്മൾ കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ചതൊന്നും ചിലതൊന്നും കത്തുകയേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രിയായപ്പോഴത്തേക്കും കണി ഒരുക്കാൻ വേണ്ടി അമ്മ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ ചച്ചുവും കൂടെ കൂടി ഹെൽപ്പ് ചെയ്യാം, ഞാനും ചെയ്യട്ടെ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ് ദേ ചച്ചു അമ്മയുടെ കയ്യിൽ നിന്ന് വാൽക്കണ്ണാടിയൊക്കെ വാങ്ങിച്ച് മേടിച്ച് വയ്ക്കൽ, കൃഷ്ണനെ കൊണ്ട് വയ്ക്കാനും കൃഷ്ണനെ അവിടെ ഒരുക്കി വെക്കാനൊക്കെ ചച്ചു അമ്മയുടെ പുറകെ തന്നെ കൂടിയേക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ കൃഷ്ണൻ്റെ ഓടക്കുഴൽ കണ്ടപ്പോൾ അവൾ ആ ഓടക്കുഴലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരുന്ന് ഊതുകയൊക്കെ ചെയ്യണ്ടായിരുന്നു.
ക്യാരറ്റ്. പിന്നെ തമ്പായി തമ്പായി കഴിച്ചോ? ഓക്കെ, മതിയായോ? നോക്കി ഈ കാസുകളെ നമുക്ക് ഫുഡിലിടാട്ടോ. ഇതൊക്കെ വീണു. അമ്മ, മമ്മി.
അങ്ങനെ ദേ കണിയെല്ലാം ഫുള്ളായിട്ട് ഒരുക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ഇനി രാവിലെ എണീറ്റ് കണി കാണണം. അങ്ങനെ രാവിലെ എണീറ്റ് കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം പോയി കിടന്നു. കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീറ്റിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇതാണ് ദേ നമ്മൾ ഒരുക്കി വെച്ചേക്കണം നമ്മുടെ കണി. അതൊക്കെ കഴിഞ്ഞ് ദേ ചായയൊക്കെ തിളപ്പിച്ചിട്ട് ചായയൊക്കെ കുടിച്ച് നേരെ റെഡിയായി അമ്പലത്തിൽ പോകാനായിട്ട്. അപ്പോൾ സാരിയാണ് ഞാൻ ഉടുത്തത്. എൻ്റെ ഒരു പുതിയ സെറ്റും ഉണ്ടായിരുന്നു ഇത്. ദേ ഇത് ചച്ചുവിന് അമ്മ കൊടുത്ത പുതിയ വിഷുക്കോടിയാണ്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായിക്കൊണ്ട് ദേ അമ്പലത്തിലേക്ക്, വിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് ആദ്യം ഞങ്ങൾ പോണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ അവിടെ കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിഷു ദിവസം കുറേ നാളായി ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട്. പിന്നെ അവിടെ നിന്ന് നമുക്ക് വിഷ് കൈനീട്ടവും കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് ദേ അവിടെ അടുത്ത് നിന്ന് ചേച്ചി നമുക്ക് അവിടെ നിന്ന് വിഷ് കൈനീട്ടമൊക്കെ തന്ന് നമ്മളതൊക്കെ വാങ്ങിച്ച് വീണ്ടും നമ്മൾ നമ്മുടെ കൊച്ചമ്പലത്തിലേക്ക് പോയി. കൊച്ചമ്പലത്തിൽ ചെന്നപ്പോഴും നമുക്കിതേപോലെ വിഷ് കൈനീട്ടമൊക്കെ കിട്ടി. അതേപോലെ കണിയും കാണാൻ പറ്റി. പിന്നെ അവിടുത്തെ പൂജാരിക്ക് ഇവളെ നല്ല പരിചയമായതുകൊണ്ട് ഇവക്ക് സെപ്പറേറ്റ് താമരപ്പൂവും വേറെ പ്രസാദവും കഴിക്കാനും ഒക്കെ കിട്ടി. ആ കൂട്ടത്തിൽ നമുക്കും കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ദേ അത് കൃഷ്ണന് ചാർത്തിയിരുന്ന മുല്ലപ്പൂവാണ്. തിരുമേനി നമുക്ക് കൃഷ്ണനെ ചാർത്തിയിരുന്ന മുല്ലപ്പൂ തന്നു. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ വീട്ടിലെത്തി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നു. അമ്മ വിഷുക്കട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ദേ ഞങ്ങളുടെ വിഷുസദ്യ റെഡിയായി. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടി വിഷുസദ്യ കഴിക്കാനായിട്ട് ഇരുന്ന് അവസാനം ദേ പപ്പടവും പഴവും പായസവും ഒക്കെ കൂട്ടി ഒരു പിരി പിടിയോടെ പിടിച്ചിട്ട് നമ്മുടെ വിഷുസദ്യ നല്ല കുശാലായിട്ട് നമ്മൾ കഴിച്ചു. അപ്പോൾ ഈ ഇന്നത്തെ ഈ ഒരു കൊച്ചു വിഷു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.